Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണെന്ന്. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ഇന്ന് എന്തൊക്കെ സന്തോഷങ്ങളാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. രണ്ട് കാർഡ്സ് വന്നിട്ടുണ്ട്. നയൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, ടു ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. രണ്ടും വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള എനർജിയാണ്. ഇവിടെ നയൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നയൻ ഓഫ് കപ്സ് ആണ് ഫസ്റ്റ്. നയൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, വളരെയധികം സന്തോഷത്തിന്റെ ദിവസമാണ് ഇന്നത്തേത് എന്ന് കാണുന്നുണ്ട്. അതായത് ഈ ഒരു സന്തോഷം നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് എനർജി, പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങൾക്ക് നൽകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വളരെ വലിയ സന്തോഷങ്ങൾ ലഭിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണം നടത്തണം. യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ മടിക്കരുത്. നിങ്ങളോട് എല്ലായ്പ്പോഴും നമ്മൾ പറയാറുള്ളതല്ലേ, എന്ത് സന്തോഷകരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുന്നു, അതുപോലെ ആരെങ്കിലും ഒരു സന്തോഷകരമായ വാക്കുകൾ നിങ്ങളോട് പറയുന്നുണ്ടോ, അപ്പോഴൊക്കെയും ഒരു ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ മടിക്കരുത്. Thank you, thank you, thank you so much ഇത് നിങ്ങൾ പറഞ്ഞിരിക്കണം. മനസ്സിലായോ? അത്രമാത്രം സന്തോഷം തരുന്നതാണെങ്കിൽ ഇത്രമാത്രം പറയാം, ചെറിയ വേർഡ്സിലും വേണമെങ്കിൽ ഒതുക്കാം. അപ്പോൾ അത് പറയുമ്പോൾ നിങ്ങളുടെ ഹൃദയം തരളിതമാകണം, ആർദ്രമാകണം. മനസ്സിലായോ? അപ്പൊ അവിടെയാണ് ആ വൈബ്രേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോഴാണ് നിങ്ങളിലേക്ക് കൂടുതലായിട്ട് മറ്റു പല കാര്യങ്ങളും അടുത്തു വരുന്നത്, ഇങ്ങോട്ട് വന്നു ചേരുന്നത് അപ്പോൾ മാത്രമാണ്. ആ ഒരു എനർജി നിങ്ങൾക്ക് കിട്ടുന്നത്, പോസിറ്റീവായ എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നത് അപ്പോൾ മാത്രമാണ്. അതുകൊണ്ട് അങ്ങനെ തന്നെ വേണം പറയാൻ. അല്ലാതെ വെറുതെ എന്തെങ്കിലും കേട്ടോ thank you ഇങ്ങനെ പറയുന്നതിലല്ല കാര്യം. മനസ്സിൽ നിങ്ങളുടെ ഹൃദയം കൊണ്ട് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പിക്കണം. അതുപോലെ നമ്മൾക്ക് യൂണിവേഴ്സിനോടും അതുപോലെ തന്നെ എപ്പോഴും പറയാവുന്നതാണ്. അപ്പോൾ ഇതുകൊണ്ട്, കാരണം യൂണിവേഴ്സ് നമുക്ക് എന്തെല്ലാം തന്നിട്ടുണ്ട്, എന്തെല്ലാം ഈ പ്രപഞ്ചത്തിൽ നിന്ന് നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു, അതിനൊക്കെയും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണം നടത്തേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ ഇവിടെ നയൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. കണ്ടില്ലേ, വളരെയധികം സന്തോഷമാണ് ഇവിടെ അനുഭവിക്കാൻ സാധിക്കുന്നത് യാത്രകളിൽ. അതുപോലെ വിവാഹം നടക്കുന്നവർക്ക് അത് സാധ്യമാകുന്ന, അതിനെ ആലോചിച്ചിരിക്കുന്നവർക്ക്, അങ്ങനെ ഒരുപാട് ജോലിയാണോ അത് ലഭിക്കുന്നതിൽ നിങ്ങൾക്ക് സന്തോഷം വരുന്നു. നിങ്ങളുടെ ഇമോഷൻസ് ഒരുപാട് ഒരുപാട് പ്രാധാന്യമാണ് അതിന്. കാരണം എപ്പോഴും എപ്പോഴും സന്തോഷിക്കാനുള്ള ഒരു അവസരം, ഹൃദയം കൊണ്ട് നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള അവസരമാണ് ഇവിടെ ഈ നയൻ ഓഫ് കപ്സ് എന്ന് പറയുന്ന ഈ ഒരു എനർജി നിങ്ങൾക്ക് കൊണ്ടുതരുന്നത്. അപ്പോൾ വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി.
അപ്പോൾ ഈ ഒരു സന്തോഷം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പലർക്കും ലഭിക്കുന്നതാണെന്നാണ് കാണുന്നത്. അപ്പൊ ഇവിടെ അത് കഴിഞ്ഞ് ടു ഓഫ് കപ്സിന്റെ എനർജിയാണ്. ടു ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളോടൊപ്പം ചേരുന്നു, കൂടിച്ചേർന്ന് നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള അവസരം, അബണ്ടൻസിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ കൂടിച്ചേർന്ന് കോംപ്രമൈസ് ചെയ്ത് അതുപോലെ പാർട്ട്ണർഷിപ്പ് ചേർന്ന് ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ കടക്കുകയാണ്. ഇവിടെ ചിലപ്പോൾ കാണിച്ചിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് വെജിറ്റബിൾസ് ആണ്. ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിൽ ഒക്കെ ഒരു പാർട്ട്ണർഷിപ്പ് ചേർന്നാൽ നിങ്ങൾക്ക് അതിലേക്ക് മുന്നോട്ട് പോകാൻ വളരെ നല്ല എനർജി കിട്ടുന്നു എന്നുള്ളതാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കതിൽ സക്സസ് നേടാൻ സാധിക്കുന്നു. എന്തുകൊണ്ട്? നിങ്ങളോടുള്ള പാർട്ട്ണർ അത്രമാത്രം വളരെയധികം ആത്മാർത്ഥമായിട്ട് സിൻസിയറായിട്ട് നിങ്ങളോട് ഇടപെടുന്നു എന്നുള്ളതാണ്. രണ്ടുപേരും കൂടെ ചേർന്ന് ഒരു സംരംഭത്തിലേക്ക് തുടക്കം കുറിക്കുക. അവിടെ രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു ബോണ്ട് വളരെയധികം ശക്തമാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്ക് സക്സസ് വന്നു ചേരും. പരസ്പരം നിങ്ങൾക്ക് പറയാം, പല കാര്യങ്ങളും പറയാം. പരസ്പരം എന്താണോ കുറവ്, കുറ്റവും കുറവും ഒക്കെ പറഞ്ഞ് അതിനെ ഒന്ന് പരിഹരിച്ച് സോൾവ് ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും ഇതിലപ്പുറം ഒരു സക്സസ് വന്നു ചേരാനില്ല. നമുക്ക് പറയാമല്ലോ, ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, പക്ഷെ എന്ത് പ്രയോജനമാണ് ഒരുപാട് ഫ്രണ്ട്സ്, 4000 5000 ഒക്കെ ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷെ ഒന്നോ രണ്ടോ ഫ്രണ്ട്സ് മാത്രമായിരിക്കും നിങ്ങൾക്ക് ചില കാര്യങ്ങൾ പല കാര്യങ്ങൾക്കും ഉപകരിക്കുന്നത്. ഒന്ന് നിങ്ങളുടെ തന്നെ വേദനകൾ അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ പ്രശ്നങ്ങളൊന്ന് ശരിയായ രീതിയിലൊന്ന് കേൾക്കാൻ പോലും പലരും കാണത്തില്ല. അതിനൊക്കെ നിങ്ങൾക്ക് കേൾക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു ഗൈഡൻസ് തരാനോ എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യാനോ അത്യാവശ്യമായിട്ട് ഒന്നോ രണ്ടോ മൂന്നോ ഫ്രണ്ട്സ് മാത്രമേ നിങ്ങൾക്ക് എല്ലായ്പ്പോഴും കാണുകയുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് പറഞ്ഞതുപോലെ ഇവിടെ നിങ്ങളോടൊപ്പമുള്ള ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഫ്രണ്ട് തീർച്ചയായിട്ടും ഇപ്പോൾ ഇവിടെ ചിലപ്പോൾ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലാവാം വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു പാർട്ട്ണർഷിപ്പ് ചേർന്ന് മുന്നോട്ട് പോകാൻ കഴിവുള്ള നല്ലൊരു പാർട്ട്ണറാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ അത് സന്തോഷത്തിലേക്ക് നയിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തതായിട്ട് എന്താണ് വരുന്നത് എന്ന് നമുക്ക് നോക്കാം. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് പെന്റക്കിൾസ് ആണ്. നിങ്ങൾ എവിടെയോ പോകാൻ ചിലപ്പോൾ തയ്യാറെടുത്ത് നിൽക്കുകയായിരിക്കാം. കാരണം വിദൂര ദേശത്ത് എനിക്ക് സാമ്പത്തികം നേടണം എന്നുള്ള ആഗ്രഹം നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടാവും. അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങൾക്ക് തന്ന് സഹായിക്കാൻ ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും. അതൊക്കെ നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ പതുക്കെ പതുക്കെ നിങ്ങൾ അതിനു വേണ്ടി ശ്രമിക്കുക. പക്ഷെ തീർച്ചയായിട്ടും പതുക്കെ പോയാലും ശരി നിങ്ങൾക്കത് സാധ്യമായിരിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്.
പതുക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് സ്ലോലി ശ്രമിച്ചാൽ മതി. അത്ര സ്പീഡിലങ്ങ് പോകണം എന്നില്ല. പക്ഷെ പതുക്കെ പതുക്കെ നിങ്ങൾ അതിലേക്ക് ശ്രമിച്ച് നിങ്ങൾക്ക് ലക്ഷ്യം കണ്ടിരിക്കുന്ന ആ ഒരു സാമ്പത്തികം നേടണം എന്നുള്ള ആ ലക്ഷ്യത്തിലേക്ക് പതുക്കെ പതുക്കെ നിങ്ങൾ നടന്നെടുത്താൽ മാത്രം മതിയാകും. പക്ഷെ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ലഭിച്ചിരിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അന്യരാജ്യങ്ങളിലേക്ക് ചിലപ്പോൾ കാനഡയാവാം, ഓസ്ട്രേലിയ ആവാം, അതുപോലെ തന്നെ മറ്റേ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ രാജ്യങ്ങളുണ്ടല്ലോ, ജപ്പാന്, റഷ്യ, അവിടെയൊക്കെ ഇവിടെയൊക്കെ ചിലപ്പോൾ നിങ്ങൾ ദൂരേക്ക് പോകണം, സാമ്പത്തികം നേടണം, പഠിക്കണം എന്നൊക്കെയുള്ള ആഗ്രഹമുണ്ടെങ്കിൽ ഒരുപാട് ധൃതി പിടിക്കേണ്ട കാര്യമില്ല. പതുക്കെ പതുക്കെ ക്ഷമയോടുകൂടി അത് പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് ലഭിച്ചിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ കണ്ടില്ലേ, സൺ കാർഡാണ് വന്നിരിക്കുന്നത്. ഈ പറഞ്ഞ സന്തോഷങ്ങളെല്ലാം അനുഭവിക്കാനുള്ള സാധ്യതയാണ് വന്നിരിക്കുന്നത്. കാരണം ഈ പറഞ്ഞ സന്തോഷങ്ങളെ നിങ്ങൾക്ക് കിട്ടും. ഇത് നിങ്ങൾക്ക് ശരിയായ വിധത്തിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ നല്ലതുപോലെ സൂര്യന്റെ പ്രകാശം, സൂര്യപ്രകാശം ആസ്വദിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങളുടെ ഉള്ളിലെ ഇരുട്ട് മാറിയിട്ട് നിങ്ങളുടെ ഉള്ളിലേക്ക് വെളിച്ചം വരുന്നു. നെഗറ്റിവിറ്റി മാറിയിട്ട് പോസിറ്റിവിറ്റി നിങ്ങൾക്ക് നിറയ്ക്കാൻ സാധിക്കുന്നു. ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെ സാധ്യമാകുന്നു. മാറ്റങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നു. മനസ്സിലായോ? അപ്പോൾ ഇത്തരത്തിലുള്ള ചില മാറ്റങ്ങളിലേക്കാണ് നിങ്ങളിപ്പോൾ നീങ്ങാൻ പോകുന്നത്. വളരെയധികം സന്തോഷകരമായ എനർജിയിലേക്കാണ് നിങ്ങൾക്കിപ്പോൾ പോകാൻ സാധിക്കുന്നത് എന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം ഈ ഒരു എനർജി എന്ന് പറയുമ്പോൾ, സണ്ണിന്റെ എനർജി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും പല കാര്യങ്ങൾക്കുള്ള ഒരു പോസിറ്റീവ് എനർജിയാണ് നിങ്ങൾക്കിപ്പോൾ അനുഭവിക്കാൻ സാധിക്കുന്നത്. ചിലപ്പോൾ വീട്, ജോലി, വാഹനം, അങ്ങനെ പല കാര്യങ്ങൾക്കും ഉള്ള ആ ഒരു സന്തോഷം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് അങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ ചില വെളിച്ചങ്ങൾ, പുതിയ പ്രകാശം പരക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് പേജ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. വളരെയധികം ഉത്സാഹത്തോടു കൂടി നിങ്ങൾക്ക് പല കാര്യങ്ങളും ഇവിടെ ചെയ്തു തീർക്കാനുണ്ട്.
Just because you are passionate. കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ ആവേശത്തോടു കൂടി തന്നെയാണ് ഇത് ചെയ്യാൻ തുടങ്ങുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് എഫേർട്ട്ലെസ് ആയിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. വളരെ വലിയ പ്രയത്നങ്ങളൊന്നുമില്ലാതെ ചെറുപ്പത്തിൻ്റെതായ ഒരു എനർജിയിലാണ് നിങ്ങൾ മുന്നോട്ട് കടക്കാൻ പോകുന്നത്. കണ്ടില്ലേ, ഇവിടെ എന്താണോ നിങ്ങൾ ഇവിടെ ചെയ്യാൻ തുടങ്ങുന്നത്, എന്ത് ജോലിയിലേക്കാണോ നിങ്ങളിപ്പോൾ മുന്നോട്ട് കടക്കുന്നത്. പേജ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. Wands, fire sign, Aries, Leo, Sagittarius energy. ഇത് എന്താ നിങ്ങൾക്കൊരു ജോലി കാര്യങ്ങളിലേക്ക് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെന്നാണ് തോന്നുന്നത് ഇവിടെ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ചിലപ്പോൾ മുൻകൈയെടുത്ത് പ്രവർത്തിച്ചിട്ടുണ്ടാവണം. ചിലപ്പോൾ എന്തെങ്കിലും ചാനലുകൾ തുടങ്ങിയിട്ടുണ്ടാവാം, അതുമല്ല എങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ ചില ബിസിനസ്സുകൾ തുടങ്ങിയിട്ടുണ്ടാവാം, അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ ഇൻവോൾവ് ആയിട്ടുണ്ടാവണം. അവിടെ നിങ്ങൾക്ക് എല്ലാ ദിവസവും അതിൻ്റെ ആ ഒരു പ്രോഗ്രസ് എങ്ങനെയുണ്ട് എന്ന് അറിയാനുള്ള ആ ഒരു ആകാംക്ഷയുണ്ട്. അങ്ങനെ നിങ്ങൾ ഇവിടെ നോക്കി നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു ബിസിനസ് സംബന്ധപരമായ ഒരു വളർച്ച വരണം. ഇവിടെ നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുന്നതായിട്ടാണ് കാണുന്നത്. പതുക്കെ പതുക്കെ നിങ്ങൾക്ക് ഈ ഒരു മാറ്റം ഇവിടെ നിന്ന് വരും. കാരണം ഇതിലൊരു പ്രോഗ്രസ് വരുന്നത് പോലെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ സ്റ്റാർ കണ്ടില്ലേ, സ്റ്റാർ ഉണ്ട്, ബട്ടർഫ്ലൈസ് ഉണ്ട്. അങ്ങനെ നിങ്ങൾക്കിവിടെ മാറ്റം വരുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിപ്പോൾ ഈ ഒരു സമയത്ത് എന്തെങ്കിലും നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടോ, മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ച് ചിലപ്പോൾ ചില കാര്യങ്ങളിലേക്ക് തുടക്കം കുറിച്ചാൽ അത് ചിലപ്പോൾ നിങ്ങളിലേക്ക് സക്സസ് ആയിട്ട് വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടുത്തെ ഹെറോഫന്റ് എനർജിയാണ് കണ്ടില്ലേ. ഹെറോഫന്റ് എനർജി എന്ന് പറയുമ്പോൾ വളരെ നല്ല എനർജിയാണ്. നിങ്ങളിപ്പോൾ ഇവിടെ പരമ്പരാഗതമായ ചില കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത് മറ്റുള്ളവരോട് പറഞ്ഞ് മനസ്സിലാക്കാനും നിങ്ങൾ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഓൾറെഡി ഇൻറ്റ്യൂട്ടീവ് ആണ്, പക്ഷെ അത് മറ്റുള്ളവർക്ക് കൂടി പകർന്നു കൊടുക്കുക, അല്ലെങ്കിൽ നല്ല ചില കാര്യങ്ങൾ മറ്റുള്ളവരെ കൂടി പഠിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുക, അവരെ നല്ല പോസിറ്റീവായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് നയിക്കുക, ഇതൊക്കെ നിങ്ങളുടെ കർത്തവ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയും നിങ്ങൾ മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പല മംഗളകാര്യങ്ങൾക്കും ഒക്കെ സാക്ഷ്യം വഹിക്കാനുള്ള ആ എനർജിയാണ് നിങ്ങളിലുള്ളത്. പല കാര്യങ്ങളും പല വിധത്തിലുള്ള ആൾക്കാരെ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ട്. ഡിവൈൻ മസ്കുലൈൻ എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും വളരെയധികം പാരമ്പര്യത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് കൊടുത്തുകൊണ്ട് മുന്നോട്ട് വരുന്ന എനർജിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, പണ്ടേ ഉള്ള ചില കാര്യങ്ങൾ, ഇപ്പം നമ്മൾ വെളുപ്പിനെ എഴുന്നേൽക്കണം, മെഡിറ്റേഷൻ ചെയ്യുക, ഇതൊക്കെ പണ്ടത്തെ ചില ആചാരങ്ങളാണ്. അല്ലെങ്കിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കണം, അവിടെ എന്തെങ്കിലും വിളക്ക് കത്തിക്കണം വീട്ടിൽ, അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾക്ക് ഒരുപാട് പ്രാധാന്യം കൽപ്പിക്കുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കൃത്യസമയത്ത് എഴുന്നേൽക്കുക, കൃത്യനിഷ്ഠയോടുകൂടി ജോലി കാര്യങ്ങളെല്ലാം നടത്തുക, അവിടെയാണ് ആരോഗ്യം സ്ഥിതി ചെയ്യുന്നത്, അല്ലെങ്കിൽ അവിടെ നിന്നുമാണ് ആരോഗ്യം നേടാൻ കഴിയുന്നത്. സൂര്യൻ ഉദിക്കുന്നതിന് മുൻപേയുള്ള എഴുന്നേൽപ്പ്, അതാണ് നിങ്ങൾക്ക് ആരോഗ്യം തരുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ അടിയുറച്ച വിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകുന്ന ചില എനർജീസാണ്. ഇത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും നല്ല കഴിവുള്ള ചില വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളിൽ പലർക്കും ഇപ്പോൾ ഇത്തരത്തിലുള്ള ചില എനർജീസ് ഉണ്ടായിരിക്കണം. കാര്യം അതുവഴി നിങ്ങളുടെ അഡ്വൈസ് തേടാൻ, കാര്യം നിങ്ങളുടെ സമാധാനം, നിങ്ങളുടെ സന്തോഷം മറ്റുള്ളവർക്ക് അറിയുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിത്വം, മറ്റുള്ളവരെ ആകർഷിക്കുന്ന ആ ഒരു വ്യക്തിത്വം, മറ്റൊന്നും വല്ലതും പറഞ്ഞു കൊടുക്കാനുള്ള നിങ്ങളുടെ കഴിവ്, മറ്റുള്ളവരെ ഗൈഡ് ചെയ്യാനുള്ള കഴിവ്, ഇതൊക്കെ മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെ തന്നെ അന്വേഷിച്ച് വരികയാണ് ഇവിടെ ഏതെങ്കിലും ഒരു കാര്യം അറിയാൻ വേണ്ടി, എന്തെങ്കിലും ഒരു ഗൈഡൻസിന് വേണ്ടി നിങ്ങളെ മറ്റുള്ളവർ അന്വേഷിച്ച് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ ഇത്തരത്തിലുള്ള ചില ഉയർച്ചയിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ജീവിതത്തിൽ നല്ലതുപോലെ സമാധാനം അനുഭവിച്ച് സന്തോഷത്തിലൂടെയും മുന്നോട്ട് കടക്കാൻ ഇവിടെ സാധിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. സിക്സ് ഓഫ് വാൺസിന്റെ എനർജിയാണ്, കണ്ടില്ലേ? സിക്സ് ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ വിജയിയാവുകയാണ്. കുറേ പേര് ഇവിടെ ഇരിക്കുന്നത് കണ്ട് ഒരാൾ മാത്രം മുന്നോട്ട് വരുന്നു. അപ്പോൾ ഇയാളെ വിജയിയായി ഇവിടെ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്ക് പല കാര്യങ്ങളിലും വിജയം നേടാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് കാര്യത്തിലാണോ നിങ്ങൾ ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്, എന്താണോ നിങ്ങൾക്ക് ഇപ്പോൾ നടക്കേണ്ടത് അല്ലെങ്കിൽ ഇപ്പോൾ വേണ്ടത്, അതിനായിട്ട് നിങ്ങൾ മുന്നോട്ട് പരിശ്രമിച്ചിറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയം നേടാൻ സാധിക്കും. അതുകൊണ്ട് മടിച്ചിരിക്കാതെ മുന്നോട്ട് വരിക എന്നുള്ളതാണ്. ആക്ഷൻ എടുക്കേണ്ട സമയത്ത് ആക്ഷൻ എടുത്തേ മതിയാവൂ, അങ്ങനെ എടുക്കണം. അല്ലാതെ നാളെയാട്ടെ മറ്റന്നാളാട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാൻ പാടില്ല. തീർച്ചയായിട്ടും നിങ്ങളിലൊരു പോസിറ്റിവിറ്റി ഉണ്ടാവും. എനിക്ക് ഇന്നതുപോലെ ഒരു കാര്യം സാധിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങളതിന് മുന്നോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്കൊരു സക്സസ് തീർച്ചയായിട്ടും ലഭിക്കും എന്നുള്ളതാണ്. അത് മറ്റുള്ളവർ അംഗീകരിച്ചു തരുന്ന ഒരു സക്സസ് ആണ്. മറ്റുള്ളവർ കൈയടിക്കുന്ന ഒരു സക്സസ്സിലേക്കാണ് നിങ്ങൾക്കിപ്പോൾ പോകാൻ സാധിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. മറ്റുള്ളവരെ അപേക്ഷിച്ച് ഒരു പടി കൂടി നിങ്ങൾ മുൻപന്തിയിലെത്തുന്നു. മുൻപന്തിയിലെത്താൻ നിങ്ങളെ കൊണ്ട് ഇപ്പോൾ സാധിക്കുന്നു, അല്ലെങ്കിൽ ഇന്ന് ഏതെങ്കിലും തരത്തിലുള്ള അവസരം നിങ്ങൾക്ക് അതിനായി ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ വന്നിരിക്കുന്നത് കിങ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. പുതിയതായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ജോലി കിട്ടുന്നുണ്ടാവാം. സമൂഹത്തിൽ ഒരു ഉയർന്ന പദത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. നിങ്ങളുടെ ഉൾവെളിച്ചം മറ്റുള്ളവർക്കും വെളിച്ചമാകാൻ സാധിക്കും. നിങ്ങൾ മറ്റുള്ളവർക്ക് വെളിച്ചമാകൂ എന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ കിങ് അല്ലേ? കിങ് എന്ന് പറയുമ്പോൾ എന്താണ്? വളരെ നല്ല വ്യക്തിയാണ്. കിങ് എല്ലാവർക്കും വേണ്ടി സാക്രിഫൈസ് ചെയ്യുന്ന വ്യക്തിയാണ് അല്ലെ? മറ്റുള്ള പ്രജകൾക്കെല്ലാം കൊടുത്ത് അവരെ സംതൃപ്തിപ്പെടുത്തുന്ന ഒരു എനർജിയാണ് കിങ്ങിനുള്ളത്. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്കൊരു കിങ്ങായിട്ട് മാറാൻ സാധിക്കണം, മറ്റുള്ളവരുടെ കിങ്ങായി മാറാൻ സാധിക്കണം, മറ്റുള്ളവർക്ക് വെളിച്ചമാകാൻ സാധിക്കണം. അതാണ് നമ്മുടെ ജീവിത ലക്ഷ്യം തന്നെ, ലൈഫിന്റെ പർപ്പസ് തന്നെ അതാണ് എന്ന് കരുതിക്കൊണ്ട് തന്നെയും നിങ്ങൾ മുന്നോട്ട് വരണം. അതാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായി? അങ്ങനെ മുന്നോട്ട് വരിക. അപ്പോൾ മാത്രമാണ് മറ്റുള്ളവർ നിങ്ങളെ ഫോളോ ചെയ്യുന്നത്. മനസ്സിലായി? അങ്ങനെ ഒരു കഴിവ് നിങ്ങളിൽ ഉണ്ട് എങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ പിന്തുടരും. അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ വാൺസ് ഓഫ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്ക് നമ്മുടെ എന്ത് ഗൈഡൻസ് ആണ് നിങ്ങൾക്കുള്ളത് എന്നൊന്ന് നോക്കാം. ക്രിയേറ്റർ ആണ്, കണ്ടില്ലേ? നിങ്ങൾക്കൊരു ക്രിയേറ്റർ ആവാനുള്ള നല്ല കഴിവാണ് നിങ്ങളിലുള്ളത്. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ഗുരുവാകാനുള്ള കഴിവുണ്ടാകുന്നു. കാരണം നിങ്ങളുടെ സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു എനർജിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും അവിടെയാണ് മറ്റുള്ളവർ നിങ്ങളെ അനുകരിക്കാൻ തുടങ്ങുന്നത്. മനസ്സിലായി? അങ്ങനെ നിങ്ങൾ മറ്റുള്ളവർക്ക് അനുകരണപാത്രമാവുകയാണെങ്കിൽ അത് നിങ്ങൾ അവരുടെ ദൈവമായിട്ട് മാറിയിരിക്കും. അതാണ് പറയുന്നത്. അപ്പോൾ പല കാര്യങ്ങളെയും സൃഷ്ടിക്കാനുള്ള കഴിവ് പലർക്കും ഇവിടെ അങ്ങനെയൊക്കെയുള്ള ചില സാഹചര്യങ്ങൾ വരുന്നു എന്നുള്ളത് വേണമെങ്കിൽ പറയാം. ചിലർക്ക് അച്ഛനാവാനോ അമ്മയാവാനോ ഒക്കെയുള്ള ചില സാഹചര്യങ്ങളിലേക്ക് മാറാൻ കഴിയും. സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ മനസ്സിലായി? സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? ക്രിയേറ്റീവ് എനർജിയുടെ പ്രൊഡക്ഷനാണ്. അപ്പോൾ ആ ക്രിയേറ്റീവ് എനർജിയെ നിങ്ങൾക്ക് പ്രൊഡ്യൂസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഒരു ഗുരുവാകാൻ, മറ്റുള്ളവരുടെ ഗുരുവാകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ പോസ്റ്റ്പോൺമെന്റ് ആണ് വന്നിരിക്കുന്നത്. പല കാര്യങ്ങളും നമ്മൾ പലപ്പോഴും മാറ്റിവെക്കാൻ, നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാം, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഇരിക്കും, ഒരുപാട് മടി പിടിച്ചിരിക്കും. എന്താണ് ഇന്ന് ചെയ്യാൻ മടിയാണ്, അതാണ് പ്രശ്നം, അല്ലാതെ വേറൊന്നുമല്ല. അതുകൊണ്ടാണ് നാളത്തേക്ക് ചെയ്യുക. നമ്മൾ ഏതൊരു കാര്യവും ഇന്ന് ചെയ്യാനുള്ളത് വിചാരിക്കുന്നത് എന്താണ്? ഓ, ഇനിയിപ്പം നാളെ ചെയ്യാം, നാളെ വിചാരിക്കുമ്പോഴാ ഓ മറ്റന്നാൾ ചെയ്യാം, ഇങ്ങനെ വിചാരിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ഉള്ളിലെ നെഗറ്റിവിറ്റി കൊണ്ടും അതുപോലെ ലേസിനെസ് കൊണ്ടുമാണ്, മടി കൊണ്ടുമാണ്. മനസ്സിലായി? അപ്പൊ അതിനെയൊക്കെ ഒന്ന് മാറ്റി വെക്കണം. അപ്പോൾ മടിയെ മാറ്റി വെക്കുക, പോസിറ്റിവിറ്റി കൊണ്ടുവരിക, പോസിറ്റിവിറ്റി നിലനിർത്തുക. അവിടെയാണ് നിങ്ങൾക്ക് അപ്പോൾ തന്നെയുള്ള കാര്യം എനർജറ്റിക്കായിട്ട് മുന്നോട്ട് വരണം. അതാണ് നിങ്ങൾക്ക് ഇന്ന് ചെയ്യാനുള്ളത് ഇന്ന് തന്നെ ചെയ്ത് വെച്ചിട്ട് എനിക്ക് ഇന്ന് ഉറങ്ങാൻ പറ്റൂ എന്ന് തീരുമാനമെടുക്കാൻ കഴിയുന്നത്. നാളെ ചെയ്യേണ്ട കാര്യമുണ്ടെങ്കിൽ നാളെ തന്നെ ചെയ്യുക. മനസ്സിലായി? അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങളും മാറ്റിവെച്ച് മാറ്റിവെച്ച് പോവാൻ പാടില്ല. അവിടെ എല്ലാം കൂടെ കുന്നുകൂടി അവസാനം നിങ്ങൾക്ക് ഓവർലോഡായി മാറും അത്. മനസ്സിലായി? അതുകൊണ്ട് അപ്പോഴപ്പോൾ ചെയ്യാനുള്ള കാര്യങ്ങൾ അപ്പോഴപ്പോൾ ചെയ്ത് മുന്നോട്ട് പോവുക എന്നാണ് ഇവിടെ നിങ്ങൾക്കൊരു ഗൈഡൻസ് വന്നിരിക്കുന്നത്. ഇവിടെ എക്സ്പീരിയൻസിങ് ആണ് വന്നിരിക്കുന്നത്. പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യാത്ത ഒരു കാര്യവുമില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ, ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവണം. റിലേഷൻഷിപ്പിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ സാമ്പത്തിക കാര്യങ്ങളിൽ, അതുപോലെ കുടുംബത്തിൽ, മറ്റ് പല പ്രശ്നങ്ങളിൽ, പഠിക്കാൻ പോകുന്നിടത്ത് അല്ലെങ്കിൽ ജോലി ചെയ്യുന്നിടത്ത്, എന്ത് കാര്യമായാലും എവിടെയായാലും ഏത് ഫീൽഡിലായാലും അവിടെ നിങ്ങൾക്ക് എന്ത് സംഭവിക്കുന്ന എന്തൊക്കെയോ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് എന്ന് നിങ്ങൾ ആലോചിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്, മാറ്റങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ചേഞ്ചസ് ആയിട്ട് ഇങ്ങനെ കർമ്മ അനുഭവിക്കേണ്ട അവസ്ഥകളുണ്ടാകും. അവിടെ എന്താണ് മാറ്റം കൊണ്ടുവരാൻ വേണ്ടിയാണ്, പുതിയൊരു മാറ്റത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങളിൽ ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ യൂണിവേഴ്സ് തരുന്നത്, ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? ഇതൊക്കെ കർമ്മയാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഓരോന്നോരോന്നായി അനുഭവിച്ചേ മതിയാവൂ. റിലേഷൻഷിപ്പിൽ രണ്ടും മൂന്നും തരത്തിലുള്ള ബന്ധങ്ങൾ, ഓരോ ബന്ധങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഓരോരോ പാഠങ്ങൾ പഠിക്കാൻ കഴിയും. ഫിനാൻസ് കാര്യങ്ങൾ, ചീറ്റ് ചെയ്യുക, അറിഞ്ഞുകൊണ്ട് ചീറ്റ് ചെയ്യുന്നവർ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ അതിലൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾ അതിന് പാത്രമാകുന്നുണ്ട്. മനസ്സിലായി? അപ്പോൾ ഇങ്ങനെ നിങ്ങൾ പാത്രമാ, ഓരോരോ അനുഭവങ്ങൾക്കും നിങ്ങൾ പാത്രമായിക്കൊണ്ടേയിരിക്കുകയാണ്. ഒന്ന് വന്നു കഴിഞ്ഞാൽ ഒന്നും പഠിക്കുകയില്ല, ഒന്നും മനസ്സിലാവില്ല. പക്ഷെ തുടർച്ചയായി ഇങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾക്ക് ചില കാര്യങ്ങൾ മനസ്സിലാകുന്നത്, നിങ്ങൾ സ്പിരിച്വലായിട്ട് ഉയർച്ചയിലേക്ക് വരുന്നത്. അപ്പോഴാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത് ഇതൊക്കെ എൻ്റെ നല്ലതിന് വേണ്ടിയായിരുന്നു എന്ന്.
മനസ്സിലായി? ഇനി ഇപ്പോൾ നിങ്ങൾ നല്ല ഒരു വഴിയിലേക്കാണ് വരുന്നത്. നന്മ നിറഞ്ഞ പാതയിലൂടെ ഇനി ഇപ്പോൾ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഗൈഡൻസ്. അപ്പോൾ എത്രമാത്രം നിങ്ങൾക്ക് അനുഭവം വന്നു കഴിഞ്ഞാലും പാഠങ്ങളാണ് പഠിക്കാനുള്ളത്. മാറ്റം, ജീവിതത്തിലൊരു മാറ്റം വരാൻ വേണ്ടി മാത്രമാണ് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ വരുന്നത് എന്നുകൂടി മനസ്സിലാക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഇന്നത്തെ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.